BJP Kanjikuzhi panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മാർച്ച് BJP മണ്ഡലം പ്രസിഡന്റ് ലീന രാജുവും ധർണാ സമരം ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു അഭയനും ഉദ്ഘാടനം ചെയ്തു.
BJP Kanjikuzhi panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി സിഎച്ച്സിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. തള്ളക്കാനം ടൗണിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് BJP മണ്ഡലം പ്രസിഡന്റ് ലീന രാജു ഉദ്ഘാടനം ചെയ്തു. മാർച്ച് ആശുപത്രി കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ BJP Kanjikuzhi panchayat president Suresh Thekkekuttu അധ്യക്ഷത വഹിച്ച യോഗം BJP ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു അഭയൻ ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുന്ന ഡോക്ടർമാർ വന്ന് അവരെ കൊണ്ടാണ് മരുന്ന് എഴുതിക്കുന്നതും പരിശോധിച്ച് നോക്കുന്നതും. ഡോക്ടർക്ക് പണിയെടുക്കാനോ ഡോക്ടർക്ക് ആശുപത്രിയുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാനോ കഴിയില്ല. അതുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം ഈ ആശുപത്രിയിൽ ST വിഭാഗത്തിൽപ്പെട്ടതും അങ്ങനെ താഴ്ന്ന ഇതിൽപ്പെട്ടതുമായ ഒരുപാട് ജനങ്ങൾ മരുന്നിന് വരുന്ന ആശുപത്രിയാണ്. എല്ലാവർക്കും പിണറായി വിജയനെ പോലെ അമേരിക്കയിൽ പോലെ ചികിത്സിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കാരണം, മന്ത്രിമാരെ പോലെ പോകാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്ത കാരണം, നമ്മുടെ നാട്ടിലെ ഈ കൊച്ചു ആശുപത്രി താലൂക്ക് ആശുപത്രി ആക്കിയെങ്കിലും വികസിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണാ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
BJP ജില്ലാ വൈസ് പ്രസിഡന്റ് സുനീഷ് കുഴിമറ്റം മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിഷേധ മാർച്ചിനും ധർണാ സമരത്തിനും അഭിവാദ്യം അർപ്പിച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി OC Tomy, Baiju Anchankunnel, Vincent Arakkattu, Ananthu Mangattil, Sasi Thattankunnel എന്നിവർ സംസാരിച്ചു. നിരവധി BJP പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.